ഞാനീ പറയാൻ പോകുന്ന 5 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം ഷുഗർ കൊണ്ട് ഓവർലോഡായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ ശ്രദ്ധിച്ചു കാണുക. 1. ഉറക്കമില്ലാത്ത രാത്രികൾ. നിങ്ങൾ രാത്രിയുടെ പാതിയിൽ, പ്രത്യേകിച്ച് പുലർച്ചെ 3 മണിക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരാറുണ്ടോ? ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാര നിങ്ങളുടെ നാഡീവ്യൂഹത്തെ ബാധിക്കുന്നു എന്നതിന്റെ സൂചനയായിരിക്കാം. 2. അമിതമായ ദാഹവും മൂത്രമൊഴിക്കലും. നിങ്ങൾ എപ്പോഴും വെള്ളത്തിനായി ദാഹിക്കുകയും ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ പോകുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൃക്കകൾ അധികമുള്ള പഞ്ചസാരയെ പുറന്തള്ളാൻ ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയായിരിക്കാം ഇത്. 3. പഞ്ചസാരയോടുള്ള ആസക്തി. മധുരപലഹാരങ്ങളെക്കുറിച്ചും കാർബോഹൈഡ്രേറ്റുകളെക്കുറിച്ചും നിങ്ങൾക്ക് ചിന്ത വരാറുണ്ടോ? ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോൾ ഇൻസുലിന്റെ പ്രവർത്തനം തകരാറിലാകുന്നു. അപ്പോൾ ശരീരം കൂടുതൽ ഊർജത്തിനായി ആവശ്യപ്പെടുന്നു. 4. ചൊറിച്ചിൽ. പ്രത്യേകിച്ച് കാരണമില്ലാതെ തുടർച്ചയായി ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടോ? ഉയർന്ന രക്തത്തിലെ പഞ്ചസാര ചർമ്മത്തിനടിയിലുള്ള ചെറിയ രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും അതുവഴി ചർമ്മത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും ചെയ്യാം. 5. ശരീരവേദന. വ്യക്തമായ കാരണമില്ലാതെ ശരീരത്തിൽ വേദനയും അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നുണ്ടോ? പഞ്ചസാര നിങ്ങളുടെ നാഡികൾക്ക് നിശബ്ദമായി കേടുപാടുകൾ വരുത്തുകയും അത് വഴിവിട്ടുമാറാത്ത അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും ചെയ്യാം. ഞാനീ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ
Download ShareChat.